ദേശീയ മാനവിക വേദിയുടെയും ചാവക്കാട് ഖരാനയുടെയും ആഭിമുഖ്യത്തിൽ നടക്കുന്ന ചാർയാർ സംഗീതയാത്രയുടെ സംഘാടക സമിതി രൂപീകരിച്ചു. ഗുരുവായൂരിൽ നടന്ന യോഗത്തിൽ രക്ഷാധികാരികളായി N K Akbar M L A, Guruvayur നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ്, ചാവക്കാട് നഗരസഭാ chairperson Sheeja Prashant, Guruvayur Devaswom chairman P K Vijayan, മുൻ എം എൽ എമാരായ K V Abdul Khader, P T Kunjumuhammad, പ്രശസ്ത കവി റഫീഖ് അഹമ്മദ്, സിനിമാ താരം V K Sreeraman, R V Abdul Majeed, C K Venu എന്നിവരെ സംഘാടക സമിതി രക്ഷാധികാരികളായി തെരഞ്ഞെടുത്തു. Doctor Zainul Hukman general convener, advocate P P Haris chairman, K A Mohandas coordinator, A H Akbar convener എന്നിവരടങ്ങിയ സംഘാടക സമിതി രൂപീകരിച്ചു. ഫെബ്രുവരി പത്തൊൻപതിന് ചാവക്കാട് നഗരസഭാ ചത്തുരത്തിലാണ് ചാർയാർ സംഗീതയാത്ര നടക്കുന്നത്. സംഗീതജ്ഞനും കവിയുമായ ഡോക്ടർ മദൻ ഗോപാൽ സിംഗ്, ഗിറ്റാർ, ബാൻജോ പാശ്ചാത്യ സംഗീതജ്ഞനുമായ ദീപക് കാസ്റ്റലിനോ, സരോദ്വാദകൻ പ്രീതം ഘോഷാൽ, തബലാവാദകൻ അംജദ് ഖാൻ എന്നിവരാണ് ചാർയാർ ഗായകന്മാർ.